അയ്യോ, കുഞ്ഞിന്റെ കളറും അമ്മാവയുടെ കളറും കണ്ടു. കുഞ്ഞു വെളിച്ചത്, അമ്മ കാരിച്ചത്.
ലേറ്റ് കറുപ്പ്. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീടിക്ക് എല്ലാവർക്കും
പുതിയ വീട്ടിലേക്കോ
പുതിയ വീടിക്ക്
എല്ലാവർക്കും.
സ്വാഗതം.
സ്വാഗതം.
ആ അപ്പം മച്ചാന്മാരെ, നമ്മളെ ഒരു കാര്യം കൂടെ പറയാൻ വന്നതാണ്. കുഞ്ഞിൻ്റെ ചാനൽ എല്ലാവരും കയറി ഒന്നുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ എല്ലാം കറക്റ്റ് ഇട്ടോളാന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവളാ മടിച്ചായത് കാരണം കുഞ്ഞാണല്ലോ അത് ചെയ്യിപ്പിക്കണം കേട്ടോ.
അച്ചോടാ,
അല്ല ചാനൽ പോവും. അമ്മാവെ പോലെ മടി പിടിച്ചിരിക്കൽ, മടി പിടിച്ചിരിക്കുന്നതല്ല അമ്മാവയ്ക്കിപ്പം. അവള് പറയും എന്നാ തിരക്കുന്നേ.
അല്ല, അയ്യോ, ഇപ്പൊ അവന്റെ ഫോണ് താഴെ.
അയ്യോ
തിരക്കിന്റെ ആ നിനക്ക് തിരക്കാ, അവന് തിരക്ക്.
എനിക്ക് എന്നാ തിരക്കാന്ന് പറയടി, വീഡിയോ ഇടാൻ പറ്റാത്ത.
എന്റെ വൈറസായി, എന്റെ വൈറസായി, വൈറസായി.
പറ.
എന്നാ തിരക്ക്? അതെ, അവന് എന്നാ, അവൻ ഈ ഫിസിയോതെറാപ്പി ബിരിയാണിയായിട്ട് നടക്കുന്നോണ്ട് അതിന് ഒരു നേരവും ഇല്ല. പിന്നെ ഇവളുടെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മടിയാ. അങ്ങനെ ഇവൻ വരുമ്പോ അങ്ങ് ഇറങ്ങി അങ്ങ് നിൽക്കുകയേ ഉള്ളൂ.
ആ, എന്റെ യൂട്യൂബിൽ കയറാൻ അമ്മയ്ക്ക് മടിയാ.
മടിയാ.
അതിന്
ടുട്ടേ ടുട്ടേ ഫോട്ടോ.
അതൊക്കെ പിന്നെ കുഞ്ഞുങ്ങളല്ലേ ഉള്ളൂ.
എന്നാലും
എപ്പോഴേ
ഞാൻ എന്റെ വൈറസ് അറിയാലോ, പിന്നെ എന്റെ സബ്സ്ക്രൈബ് പറയാത്തെ?
ആ
എന്നാ
എന്റെ വൈറസ് അറിയാലോ, പിന്നെ എന്റെ വൈറസ് അറിയാലോ, പിന്നെ
വൈറസോ? വൈറസോ?
വൈറലായല്ലോ എന്നാടാ ഉദ്ദേശിക്കുന്നത്.
ആ വൈറലായല്ലോന്നോ?
ആ എന്റെ വയറ് ആയ എന്റെ വയറ് ആയല്ലോ, വൈറസ്.
വയറോ?
ആ
ആ വൈറസ്.
ഉം അത് ആയല്ലോ.
ആ പറ.
പിന്നെ പിന്നെന്തോ എന്റെ പറയാത്തെ?
ഏ പൊന്നിൻ്റെ പേര് പറയാത്ത എന്നാന്നാ? കുഞ്ഞ് വൈറലായതാണല്ലോ, കുഞ്ഞിൻ്റെ പേരെന്നാ പറയാത്തതെന്നാ ചോദിച്ചത് കേട്ടോ.
ആ
അമ്മായിക്ക് മനസ്സിലായില്ല വൈറസ് എന്ന് പറഞ്ഞപ്പോൾ കേട്ടോ, സോറി.
അമ്മാവ് ഈ ഭാഷയൊക്കെ പഠിച്ചിരിക്കണ്ടേ?
നീ പോടാ.
ഏ
അമ്മാവേ അമ്മാവേ ഈ ഭാഷയൊക്കെ പഠിച്ചിരിക്കട്ടെ.
നീ പോടാന്ന്. അയ്യോ എന്റെ പോന്ന്. എടാ ഞാൻ നിന്റെ അമ്മാവയാണ്, നിന്റെ കളിക്കൂട്ടുകാരനല്ല.
ഇടയ്ക്ക് പറഞ്ഞു വിടും.
പിന്നെന്താ ഇപ്പൊ ഇപ്പൊ എന്താ വൈറസ് വൈറസ് എന്നും പറയുന്നേ?
കൂട്ടുകൂടി കളിയാ. പിന്നെ
ആ സോറി, ഇനി ആവർത്തിച്ചിട്ടില്ല. ഒരു ഉമ്മ, ഒരു
സോറി വേണ്ട.
പോസ്റ്റ് ഇടാന്ന് പഠിപ്പിക്കണേ.
ഉമ്മ തന്നെ, ഒരു ഉമ്മ തന്നെ.
ഉമ്മ ഉമ്മയില്ല ഒരു തേങ്ങ.
എടാ താടാ, പാവല്ല പാവ.
ഇപ്പൊ ഒരു ഉമ്മ തന്നല്ലോ, പിന്നെന്തോന്നാ?
ആ ഉമ്മ തരാൻ പറഞ്ഞപ്പോ ഉമ്മയില്ല, ഒരു തേങ്ങായും ഇല്ലെന്ന്. ഇതാണ് ഞങ്ങളുടെ സുന്ദരി പെണ്ണാണേ.
ഇതോ
മാമനാ ബഹുമാനം വേണം.
എന്തിന്
ഈ ഇരുന്നിട്ട് ഒന്ന് നോക്കണം
ഏ
എന്തിന്
നമ്മുടെ മഴ എന്ന്
എന്തിനെന്നോ
ചേച്ചി മടിച്ച കേട്ടോ, ചേച്ചി മടിച്ച.
ചേച്ചി മടിച്ചാണോ?
ഇവളുടെ ഇവളുടെ ഒരു ഇതുണ്ട്, അത് ഞാൻ പറയുന്നില്ല.
ജയമാമോള ജയമാമോള്.
ഏ അതിനാ
ജോമോ മോളെ,
ജോമോൻ മോള്.
ആ
ജോമോ
ആ ജോ ജോമോള് പഴയ സിനിമയ്ക്കകത്ത്, നിറം സിനിമയുണ്ടല്ലോ, ആ നിറം സിനിമയ്ക്കകത്ത് ജോമോൾ എപ്പോഴും നടക്കുമ്പോൾ തെന്നി വീഴും. അത് കൂട്ടാണ് ഇവിടെ കുഞ്ഞാ കേട്ടോ. കുഞ്ഞ് അമ്മാവയുടെ ജോമോളാ, എവിടെ പോയാലും തട്ടിത്തെറിച്ച് വീഴും.
എവിടെ പോയാലും.
നാണം കെടുത്താതെ.
വെള്ളം മോനും കൂടെ പോകും.
ഇത് ഞങ്ങളുടെ ചുന്ദരി പെണ്ണ്, ഇത് ഞങ്ങളുടെ ചുന്ദരി പെണ്ണ്.
അല്ലെങ്കിൽ തീർന്നേനെ.
പിന്നെ തല വെക്കാത്ത
തല ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്.
ആ എടാ നീ തല അവളെ വെച്ചു സുന്ദരിപ്പെണ്ണെന്ന് പറഞ്ഞു. അപ്പൊ അവളെ എന്നാന്ന്
വെക്കണേ.
ആ വെക്കടേന്ന്.
സുന്ദരിപ്പെണ്ണ്.
എന്നാ ചക്ക വിശേഷം? അമ്മ എന്നാ വിശേഷം?
അയ്യോ
സുഖമായിട്ടിരിക്കുന്നു. വിഷമം. ഇന്നലെ ഇവിടെ പായസം വെച്ചെന്ന് കേട്ടല്ലേ ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മഴ പെയ്യാൻ. അമ്മ പായസം വെച്ചോ?
പിന്നെ
പത്രത്തിൽ കിടക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ട് അതുകൊണ്ടല്ലേ ഇന്നലെ ഭയങ്കര ബഹളമല്ലേ.
ഓമന വിലാസം ഭഗീരഥി അമ്മ
ഗൈസ്,
ഏ
തങ്കമ്മ തങ്കമ്മ
എല്ലാവർക്കും വേണ്ടി പായസം വെച്ചെന്ന്. ആ തങ്കമ്മ അമ്മ.
തിരിച്ചാടി തിരിച്ചാടി പറയണം ഒരു
ഏ തിരിച്ച
തിരിച്ചു കാണിക്കാൻ.
കാര്യം. ഗൈസ്, ഇന്നലെ ഇല്ലേ ഈ വള്ളി പറിച്ചപ്പോ ടുട്ടുവാന് പറയുവാ വിളിച്ചപ്പോ പർത്തത്തി ഉണ്ടെന്ന്.
ആ ആ ഏ
അപ്പൊ പർത്തത്തി ഉണ്ടെന്ന് എന്റെ പല്ല് പറിച്ചത്
പത്രത്തിയോ?
എടാ നീ
പർത്തത്തും.
ആ പത്രത്തിലുണ്ടെന്ന് പല്ല്
പത്രത്തിലുണ്ടെന്ന് പല്ല്.
ആ പിന്നെ അമ്മമ്മ പറയാ അത് ചുമ്മയാണ്.
പറിച്ചത്. ആ
ആ കണ്ടോ കുഞ്ഞിന്റെ പല്ല് പറിച്ച കാര്യം പത്രത്തിൽ ഉണ്ടോ?
പത്രത്തിലുണ്ടെന്ന് ഞാൻ അമ്മാവ് പറഞ്ഞു കഴിഞ്ഞ ഇടയ്ക്ക് കേട്ടോ.
അന്നേരം പത്രത്തിൽ
അമ്മ ഞാൻ വന്നത് എൻ്റെ അടുത്ത് പറഞ്ഞ് അമ്മാവെ അറിഞ്ഞു എൻ്റെ പല്ല് പറിച്ച വിവരമെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ പത്രത്തിൽ കണ്ടായിരുന്നെന്ന്. അതിനായി പറയുന്നേ
അവള് പറയാ പത്രത്തിൽ കണ്ടില്ലല്ലോ എന്ന്.
പത്രത്തിൽ കണ്ടില്ല.
അമ്മ പറഞ്ഞ പർത്തത്തി ഇല്ലല്ലോ, അതിനെ ചുമ്മാ പറയാണ്.
ഓ ആഹാ.
ആ കണ്ടോ എന്റെ കുഞ്ഞിന്റെ പത്രത്തിൽ പാത്രം നോക്കി ആ കേൾക്കുന്നു അതുമൊക്കെ ആയിട്ട്
കുഞ്ഞി പെണ്ണേ, കുഞ്ഞി പെണ്ണേ
എന്തോ പറഞ്ഞ
പൊരുത്തപ്പെടണം.
എന്നെ അടിച്ചിരിക്കുന്നേ?
അവള് പറയാ ആ എക്സ്പ്രഷൻ പറഞ്ഞു കൊടുക്കുന്ന അവളിടാന്ന്.
മച്ചാമാരെ ഇവക്ക് ക്ഷീണമല്ലേ? മച്ചാമാരെ ഇങ്ങോട്ട് വന്നേ. ക്ഷീണമല്ലേ
ഇല്ല സൗന്ദര്യം ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്.
എനിക്കല്ലേ?
കൽപ്പന പറയുന്ന പോലെ പാവങ്ങൾക്ക് എപ്പോഴേ സൗന്ദര്യം.
അമ്മാവ കുറച്ച് ദിവസം നീണ്ട ഇപ്പൊ കച്ചവടത്തിന് പോകാതിരുന്നപ്പോ അമ്മാവ കുറച്ച് ആ കളറ്
എന്നാ സുന്ദരിയാ ഞാൻ.
ഏ ആ വന്നു.
വന്നില്ലേ അടി, ഇച്ചിരി വെളുത്തില്ലേ?
എന്നാലും ഞാൻ നിന്റെ അടുക്ക കഴിക്കുമ്പോ ഞാൻ നിറകൂടം.
ഞാൻ
അഞ്ചിട്ട് അഞ്ച്
എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ഫോട്ടോ ഇതിൽ വരുന്നുണ്ട്.
കണ്ടോ, അമ്മ മോഹൻലാലേന്നാ വിളിക്കുന്നേ അമ്മാവെ കൂട്ടുകാരെ.
അമ്മാവാ നീ തന്നെ നീ തന്നെ നിന്നെ വിളിക്കുന്നു മോഹൻലാല്.
ഇവിടെ ഇവിടെ അടുത്ത് മാത്രമേ ഉള്ളൂ അമ്മാവയ്ക്ക് വിലയില്ലാത്ത ഇക്കിളിയരുതേ.
അല്ല അല്ല ടുട്ടു പറയണേ
ആ
ഏ
അമ്മാവ തന്നെ മോഹൻലാൽ എന്ന് വിളിക്കുന്നു. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഏത് കൂട്ടുകാരന്മാരാണ് ആ ലിസ്റ്റ് എടുത്തത്?
നീ അംഗീകരിക്കല്ലോ എൻ്റെ കൂട്ടുകാരെ
നീ ലിസ്റ്റ് ഇട്.
ഞങ്ങള് വിളിച്ചു ചോദിക്കും.
നിനക്കറിയാമോ? എന്താ മോനെ?
ആ
ഏ പറ
മോനെ
മോനെ, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം. അമ്മ എനിക്കും കൂടെ താമ എന്നേലും തിന്നെ.
പവി മാത്രം ആറാം ക്ലാസ്സിലുണ്ട്.
അവിടെ ഇരിക്കേ. എടാ അമ്മായിക്ക് മിച്ചറുതാടാ.
എടാ നീ പറഞ്ഞു അങ്ങ് അത് കേട്ടില്ലേ? ഇന്ന് രാവിലെ ഞാൻ എന്തോ കഴിച്ചുകൊണ്ടിരി അല്ല അവള് എന്തോ വിളിച്ചു ഉടനെയൊക്കെയാ ഞാൻ കഴിച്ചത് കഴിക്കാതിരിക്കണമെന്ന്.
ചിപ്സ് എടുത്താ മോനെ. അതിനെ
സൈക്കോയാണോ?
പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല കേറിപ്പോയി.
ആ
എടാ ഈ ഓ ഇന്നൊന്നും വെച്ചില്ല പൊന്നെ, ഇനി വൈകിട്ട് വേണം എന്തേലും വെക്കാൻ.
എന്നാ കറി വെച്ചേക്കെ?
രുചിയില്ലല്ലേ?
അമ്മ ഉപ്പും പുളിയും ഞെരടിയോ? അമ്മയുടെ കാര്യം, അമ്മയുടെ ഫുഡിൻ്റെ കാര്യം കോമഡിയാണ്.
ആ ഒരു മോഡൽ അവള്.
ആ പുളിയും ഉപ്പും എരു എരുവാ ഇഷ്ടം.
അവക്കും അവക്കും അതൊക്കെയാ
എന്തോ ഇച്ചിരി മിച്ചർ തരാനോ?
തന്നെ. ആ
അതിന് അമ്മാവ് എടുത്തില്ലല്ലോ. എന്നാ
തിന്നിട്ടു
എടുക്ക്,
എന്നാ കുഞ്ഞെ, ഞാൻ മേടിച്ചോളാം, വീഡിയോ പിടിക്കട്ടെ.
ഇച്ചിരി വെള്ളം എടുത്ത്.
ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാനോ?
നോക്ക്, നോക്ക്.
ഏ
എടുക്കടാ.
അവർക്ക് വയ്യ.
ഏതാണ്ട് പാഴ്സലൊക്കെ ആയിട്ട് വരുന്നുണ്ടേ.
എന്നതാ
എന്നതാ അമ്മേ? അല്ലുമോൻ ഏതാണ്ട് കൊടുക്കാനാ പറയുന്നേ.
അമ്മ ഇവൻ പോയ ഒരു കൊട്ട പച്ചക്കറിയായിട്ടാ അമ്മ വരുന്നത്.
ഒരു കൊട്ട ഒരു ചാക്ക് നിറയെ കൊണ്ടുവരും.
അതും പ്രയോജനമില്ലല്ലോ.
ആ
അത് എന്നതാ അമ്മേ? അത് കത്രിക്കായോ?
അതേന്നെ.
എടാ പച്ചക്കറി
പച്ചക്കറിയോ? പച്ചക്കറി അവിടെ അല്ല അമ്മേ, വിലക്കുറവ്. നമ്മുടെ അവിടെ വിലക്കുറവല്ലേ. പിന്നെ ഞാനോർത്ത് ഫ്രൂട്ട്സ് ഐറ്റംസ് ഏതാണ്ടാന്നല്ലേ. അകത്ത് ഫ്രൂട്ട്സ് എല്ലാം പാത്ത് വെച്ചിട്ട് പച്ചക്കറിയും കൊണ്ട് വരുമല്ലേ? ഞാനല്ലേ. ഏ
നിന്റെ അത്ത
ഇതെന്നെ ഈ കിടന്നുറങ്ങുന്നേ?
നിന്റെ അളിയൻ ഫ്രൂട്ട്സേ തിന്നു.
ഞാനും മാത്തുക്കുട്ടിയും കൂടി ഇപ്പോൾ ഒരു വഴക്ക് കഴിഞ്ഞിട്ടിരിക്കുക. മാത്തുക്കുട്ടി കരഞ്ഞ്. അവള് ചോദിക്കായിരുന്നു എനിക്ക് എത്ര പ്രായമെന്ന്, എനിക്ക് എത്ര വയസ്സുണ്ടെന്ന് കുഞ്ഞുപിള്ളേരുമായിട്ട് വഴക്കുണ്ടാക്കാൻ.
സത്യമല്ലേ?
ഓ, മുപ്പത്തിരണ്ട് വയസ്സുണ്ട്.
ഓ ആ ഇച്ചിരി അല്ലാത്ത എട്ട് വയസ്സുള്ള കുഞ്ഞിനോട് വഴക്കും കൊണ്ട്
ആ പൊന്നു പിന്നെ
ഓ
വന്നേക്കുന്നു. ആ നല്ല കാര്യം
ഒരാളിവിടെ കിടന്നുറങ്ങി.
മോനെ. ആ പിന്നെ
പിണക്കമൊക്കെ ഞങ്ങൾ അങ്ങനെ അഞ്ച് മിനിറ്റ് പിണക്കമുള്ളൂ
അല്ലേ? ഉണ്ടക്കണ്ണ് കണ്ണ് കണ്ടോ?
അല്ലേടാ? പിണക്കം തീർന്നില്ലേ?
ചേട്ടനാ
എന്നാടാ
കണ്ണ് കണ്ടോ?
ഇവിടെ കണ്ണിന്റെ കണ്ണിന്റെ ഒരു പ്രകൃഷ്ണോണിക്ക് ഒരു പ്രത്യേകതയില്ല, കാരിക്കറുപ്പല്ല, ആ
നല്ല മുഴുത്ത കണ്ണാ. ആ കരിക്കറ പല്ലടി എനിക്ക് ഇഷ്ടമാ. പൂച്ചക്കണ്ണ് പോലെ.
കാണിച്ചേ
ബ്രൗൺ കളറാ അവളുടെ കണ്ണിന്.
കുഞ്ഞിൻ്റെ കൃഷ്ണമണിക്കോ?
ആ അല്ല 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 അല്ല, അവളുടെ ഒരു പ്രത്യേകതയുണ്ട്.
അതെല്ലാവരുടെയും അതെ.
എന്നാ
ഇങ്ങതാ
ഒരു വടി കിട്ടുമോന്ന് ചന്തി
ദേഷ്യം തീരുന്നില്ല.
ഒരു വടി കിട്ടുമെന്ന്
അമ്മ തല്ലാൻ വടി കിട്ടുന്നുണ്ടോ ഉണ്ടോന്നാ ചോദിക്കുന്നത്.
ചന്തി കുത്തി ഒരെണ്ണം കൊടുക്കണമെന്ന്.
ഇതാ എടി താടി, അതെ
അയ്യോ എന്നതാ ഈ ചെറുക്കിന് തരാ
എണ്ണീക്കട്ടെടാ അവള്.
നിനക്ക് അഹങ്കാരം കയറിയല്ലേ?
വേണോടാ? പൂരി ഉണ്ടാക്കി തന്നു വിടണോ വൈകിട്ട് പൂരിക്ക്?
ഏ എന്നാ അമ്മ വേണ്ടേ?
പരത്തി തരാം നമ്മള് വീട്ടിൽ ചെന്ന് ഉണ്ടാക്കിയാ മതി.
പാവം വയ്യെന്ന് തോന്നുന്നു.
പനിയാ അമ്മച്ചി കേട്ടാ, ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നേ ഉള്ളൂ.
ആ എന്നിട്ട് അത് ഇട്ട് ഇങ്ങനെ ഇങ്ങനെ
അതെല്ലാം കുറഞ്ഞതായിരുന്നു. ഇപ്പം മാസ്ക് വെച്ചോണ്ട് അവിടെ കച്ചവടത്തിന് നിൽക്കാവുള്ളെന്ന് ഡോക്ടർ പറഞ്ഞാണേ.
നല്ലപോലെ അതല്ല ഇപ്പം
നര പറിക്കാനാണെ രക്ഷയില്ല പൊന്നെ, നരയേ ഉള്ളൂ.
മാസ്ക് വെക്കത്തില്ല. അല്ല നിന്നെക്കാളും നരച്ചു ഞാൻ. വേണ്ട, ഞാൻ ഫുള്ള് നരച്ചു മച്ചാന്മാരെ. ഇത് ഇവിടെ നരച്ചു, ഇവിടെ നരച്ചു.
ആ അത് അതുമല്ല ആ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു വിട്ടത് പണി ചെയ്യരുത്
സൗന്ദര്യത്തിലൊന്നും വലിയ കാര്യമില്ല.
പണി ചെയ്യിപ്പിക്കരുത്.
അമ്മ എന്ന് പ്രത്യേകം പറഞ്ഞു. ഒരു ജലദോഷം വന്നാൽ കുഞ്ഞുങ്ങൾ പോലും അടുത്ത് പോകല്ലെന്ന്.
ആ
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ അടുത്ത് വരാത്തത്.
അല്ലാതെ ബിന്ദുപ്പണിക്കരായിട്ടല്ല. നീ പോടി കാച്ചിലേ.
ഞങ്ങൾ രണ്ട് ഒരു ദിവസം ഒരു ദിവസം വീട്ടിൽ പോയിട്ടെ പിറ്റേന്ന് തന്നെ വന്നു. ആ ഞങ്ങളോട് ഈ മനുഷ്യൻ അച്ഛൻ ചോദിക്കുവാണേ, നാണം ഉണ്ടെങ്കി നാണം ഉണ്ടെ കയറി വരുമോന്ന്.
എന്തിനാ നിങ്ങൾ വന്നത്?
<laughs>
രണ്ടു സാർമാച്ച് കിടക്കാന്ന് ഓർത്തിരുന്ന ആശാൻ.
ആ നാണം ഉണ്ടെങ്കിൽ.
അപ്പോൾ മച്ചാന്മാരെ, വിളിച്ച് ചായ ഒക്കെ ഇട്ട് തന്നെ കേട്ടോ. ഇതേണ്ട മൈന വന്നിരുന്ന ഫുഡ് കഴിക്കുന്നുണ്ടോ, കാണിക്കാവേ.
എടാ വെച്ച് കൊടുത്തേക്കുന്നാടാ അവര് കഴിക്കാൻ. വെള്ളമൊക്കെ അവിടെ ഇവിടെ എല്ലാ പാത്രത്തിലും.
ആ ഇതാണ്ടോ മൈനയല്ല മാടത്തെയൊക്കെ.
പുളി കേട്ടോടാ, പുളി നനയും,
ഏ
പുളി നനയൊക്കെയാ എല്ലാരും വന്ന് അവിടെ ഇവിടെ വെള്ളം.
വെള്ളമില്ലല്ലോ.
അല്ല, അങ്ങനെ വെച്ചു കൊടുക്കണം.
ആ
അയ്യോ എന്തോരം കുഞ്ഞാണോ വെളിയിൽ മൈനയ്ക്ക് വെള്ളം വെച്ച് കൊടുക്കുന്നേ?
ഞാനാണേൽ ഇച്ചിരി ചോറൊക്കെ അങ്ങ് വെച്ച് കൊടുക്കുവേ.
ആ മിടിക്കുക കേട്ടോ.
ഭയങ്കര ഇഷ്ടമാ.
മൈനയ്ക്ക് വെള്ളം ആഹാരം എല്ലാം കുഞ്ഞ് വെച്ച് കൊടുക്കുന്നുണ്ട്. വലിയ സന്തോഷം.
ഞാനില്ല.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം കമ്പം പോയി.
ആ
എടി കമ്പം പോയിട്ട് വഴിയിൽ മൊത്തം കുരങ്ങന്മാർ, ഒരു സാധനം തിന്നാനില്ല.
ദൈവമേ.
അതുങ്ങളാ വഴി കിടക്കുന്ന ഡെപ്പിയൊക്കെ എടുത്ത് കടിച്ചോണ്ടൊക്കെ ഇരിക്കുന്നു. ചെറിയ പൊടികളൊക്കെ ഉണ്ട്.
ആ
അമ്മ അമ്മമാർ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചേക്കുന്ന പോലെ ഇതാണ് മനുഷ്യരെ പോലെ തന്നെയല്ലേ ഇതിങ്ങടെ ഇത് വിശപ്പ്.
ആ ഓ അതെ, വിശപ്പ് എല്ലാവർക്കും ഒരുപോലെ.
എന്നിട്ട് ഓരോ വണ്ടി വരുമ്പോഴും വഴി സൈഡിലോട്ട് ഇറങ്ങി ഓടി ചെല്ലുമോ ഏതാണ്ട് ആഹാരം കിട്ടുമെന്ന് ഓർത്ത്.
അയ്യോ,
നമുക്കങ്ങനെ കൊടുക്കാനും പറ്റത്തില്ല.
ഞാൻ പഴമൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കും.
ഫുഡ് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കേസാ, അങ്ങനെ കേസ് പോവാം.
ആ അത് എന്റെ
ഓ, ഞാൻ ഞങ്ങൾ ഇന്നാൾ കൊണ്ടുവരും ഒറ്റ കൊല പഴം.
അതെന്നാന്നറിയത്തില്ല കേട്ടോ. പഴം ഞങ്ങൾ കേസൊന്നും നോക്കിയില്ല, ഞങ്ങൾ ഒരൊറ്റ കൊല പഴം കൊടുത്തു.
പിന്നെ കേട്ടോടാ, ഞങ്ങള് പഴമൊക്കെ വെച്ച് കൊണ്ട് കൊടുക്കും.
അത് മൂന്നാല് വർഷം മുന്നേ അല്ലേ?
പഴം, കപ്പളങ്ങ ചെത്തി എല്ലാം.
അതൊക്കെ തിന്നുവോ വന്ന്?
പിന്നെ പലഹാരങ്ങള് ഒക്കെ ഞാൻ ഇട്ട് കൊടുക്കും.
ആ ആ ആ.
അതൊക്കെ കൊത്തിക്കൊണ്ട് ഇവർ ഓട്ടവാ.
അപ്പോൾ ആ ഒന്നും കിട്ടാനില്ല, കാട്ടിലൊന്നും ഒരു തേങ്ങയും ഇല്ല.
ആ പിന്നെ ചോറിട്ട് കൊടുക്കും.
പിന്നെ രാത്രി ഞങ്ങൾ തിരിച്ചു കയറി വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു മ്ലാവ്, ആ മ്ലാ മ്ലാവാണോ കേഴയാണോ, ആ മാനിനെ പോലെ ഇരിക്കുന്നത്.
ആ ആ ആ
അമ്മ വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിക്കാവേ, ഇതിൻ്റെ അകത്ത് ഇടാം.
ദേ കേഴ നിൽക്കുന്നുണ്ടോ?
സൂപ്പർ.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ദേ കണ്ടോ?
എന്നിട്ട് അനങ്ങാതെ അവിടെ നിൽക്കുവാ.
നിനക്ക് പക്ഷെ താമസമാ.
എന്നതാടി എന്നതാ
ഗോതമ്പ് ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് അവലോസ് പൊടി ഉണ്ടാക്കി തീറ്റ പണ്ടേ എന്റെ ഭക്ഷണമാ
അവലോസ് പൊടി ഉണ്ടാക്കിയോ? നല്ല ടേസ്റ്റ് അല്ലേ? പണ്ട് ഞാൻ ഇവളെ നേരത്തെ തൊട്ട് എന്നാ ചെയ്തോണ്ടിരുന്നത്, അരി പൊടിച്ചിട്ട്, അരി നമ്മൾ ഫുഡിനുണ്ടാക്കുന്ന അരി വറുത്ത് പൊടിച്ച് അതിനകത്ത് പഞ്ചസാര തേങ്ങയെല്ലാം ചേരണ്ടിയിട്ട് അവലോസ് പൊടി തീറ്റിയാ.
അരി വറുത്ത്. ആ ഭയങ്കര ഇഷ്ടമാ എനിക്ക്. ഇപ്പൊ എവിടെയാലും പോകുന്നു
അവലോസ് പൊടി നിന്നോണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും വിളിച്ച് രണ്ട് സൈഡിൽ കൂടെ പുക പോലെ ഇങ്ങനെ വായിക്കകത്തൊന്ന് തെറിക്കും.
തെറിക്ക്. പിന്നെ അമ്മ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അന്ന് എനിക്ക് വീട്ടില് പായസം.
ആ ഇവളെന്നും പായസം ഉണ്ടാക്കാം
അത് പച്ചരി വെറുതെ ഇട്ട് ശർക്കര ഇട്ട് ഇട്ട് കൂടി ഈ ഏലക്ക ഏലക്കയൊക്കെ ഉണ്ട്, അതൊക്കെ ചതച്ചിടും.
ചുമ്മാ. ആ ആ തേങ്ങായി ഇടും.
ഉം. ആ ഇത് ഭയങ്കര ഇഷ്ടം. ഇപ്പൊ ഞാൻ ആ ഇത് ഇവളുമാർക്ക് ഉണ്ടാക്കി കൊടുത്താ ചെറുതിന് ഇഷ്ടമാ ആ പൊടി.
ആ ആണോ അവലോസ് പൊടിയോ?
നിർത്ത ആ നിർത്താനെന്നാ പറയുന്നേ, കോരി കൊടുക്കാൻ.
ഓഹോ,
നല്ല ടേസ്റ്റ് ആയിരുന്നു.
ചെവിക്കകത്ത് വെള്ളം അടിക്കാൻ വന്നാണോ?
ഏ തട്ടട്ടെ
മുമ്പേ വഴക്കുണ്ടാക്കിയതിൻ്റെ പ്രതികാരം ഇനി തീരുന്നിടം വരെ.
നമ്മളിങ്ങനെ നടക്ക്.
എടാ ഇങ്ങനെ കാണിച്ചേടാ, അമ്മ നോക്കട്ടെ.
ആ എന്റെ ദേഹത്തോട് ചീറ്റാൻ.
അല്ല അല്ല, സത്യമായിട്ട് ചീറ്റിയത്. I will shoot me.
എടാ ബൈ.
പോടാ, എന്തുവാടാ?
ഈ ചെറുക്കൻ കളിക്കുന്ന കൊള്ളാം. എന്റെ മേത്തൊരു തുള്ളി വെള്ളം വീണുണ്ടല്ലോ, എനിക്ക് അലർജിയാ. അത് ഈ ഇടയ്ക്ക് ബാഗ് മേടിച്ചപ്പോ കിട്ടിയതാ ഇത് രണ്ടെണ്ണം.
നല്ല രസമുണ്ട്.
പിന്നെ ഇങ്ങനെ ഞെക്കി അത് അതൊന്ന് കാണിച്ചു കൊടുത്തേടാ അമ്മാവേ.
ഞാൻ ഒഴിക്കല്ലോ, പറയാൻ പറ്റത്തില്ല, ദേഷ്യമാ.
അയ്യോ എടാ പോടാ, നനയൂടാ.
അമ്മ കുളിക്കും. ഇതിന്നാണ് വെള്ളം ചീറ്റുന്നില്ല.
അയ്യോ
അയ്യോ അയ്യോ, ഞാൻ ഒരു ഒരു സൈഡിൽ നിന്ന് വെള്ളം പൈപ്പിൽ നിന്ന് എടുത്ത് ഒഴിക്കില്ലേ, ഒരു സൈഡിൽ നിന്ന് ഒരാൾ ചീറ്റല്ലേ.
ചെറുക്കൻ പെട്ടുപോയി. എടാ നീ നനയും.
അയ്യോ,
അടിച്ചാ
ആ ചേച്ചിയോ എടാ പാവമുണ്ടടാ, നനയ്ക്കാതടാ. അമ്മാവയ്ക്ക് അങ്ങനെ ഇല്ലേലും.
ഇവിടെ മേത്ത് വേണ ഇഷ്ടമില്ല, ആള് കുളിക്കുകയില്ലാത്ത കാരണം.
എന്റെ ചെറുക്കൻ നിനക്ക് എന്നാ വേറെ പണിയില്ലേ?
എല്ലാരും കുളിക്ക കുളിക്ക കുളിക്ക.
ആ ചെറുക്കൻ ആ പാവമല്ലേ അവിടെ ഇരിക്കും.
എന്നതാടി കുഞ്ഞു പിള്ളേരെക്കാളും കഷ്ടം. അയ്യേ, അതഴിക്കരുത്, അമ്മ ഒന്ന് പനി പിടിക്കും.
എടാ ചെറുക്കൻ നിനക്ക് പനി പിടിക്കും, പോയെടുക്ക. ആ ഓർമ്മ അവനില്ല,
അയ്യോ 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 എന്റെ
ആ ഓർമ്മ അവനില്ല.
അയ്യോ.
എടാ എടാ ആ ഓർമ്മ അവനില്ല, പനി പിടിക്കും.
എന്നാ എന്നാ ഇതൊക്കെ ഒരു രസമല്ലേ? ഒക്കെ തോർത്തെടുത്തുണ്ടോ? കുളിച്ചിട്ട് പോവാ.
എന്റെ
ആ മതി മതി.
മതിയടാ മതിയടാ.
മുഖത്തോട്ട് എന്നെ ചീറ്റല്ലേ ചേച്ചി.
പക്ഷെ നീ അങ്ങോട്ട് നിർത്താൻ പറഞ്ഞിട്ട് നീ നിർത്തിയില്ല.
ആ എന്തിനു നിർത്തണം?
ആ
വെള്ളമല്ലേ വെറും. ഇത് ക്യാമറ വെള്ളം വേണോ? ആ പറ. ആ അയ്യേ, ഇണക്കത്തി വന്ന് മേത്ത് വെള്ളം ചീറ്റുവാണോ? ഇത് രണ്ടുപേർക്കും കിട്ടിയോ?
ഞങ്ങളുടെ ബാഗ് വാങ്ങിച്ചു കണ്ടായിരുന്നോ?
ആ
ബാഗ് എടുത്തിട്ട് അമ്മ ബാഗ് വാങ്ങിച്ചില്ലല്ലോ ഇവിടെ. പോണേ.
ആ മതി, അമ്മ കുളിച്ച്. പിള്ളേരുടെ കൂടെ കളിക്കാൻ എന്ത് സുഖ. ബാഗ് വന്ന കേട്ടോ, സ്കൂബിയുടെ ബാഗാണോടാ?
ആ സ്കൂബിയുടെ ഞങ്ങളെല്ലാം വാങ്ങിച്ചത്.
ഇത് പൊന്നിൻ്റെയോ?
ആ ഇതെന്റെ,
വാവ് സൂപ്പർ. എളുപ്പം ചെളിയാവുമല്ലോ.
ഇത് പുഞ്ചയുടെ.
എടാ അന്ന് അത് വാങ്ങിച്ചാ പോരായിരുന്നു.
ആ അത് ഒരെണ്ണേ ഉള്ളൂ.
വേറെ കളർ നമുക്ക് മാറി കിട്ടത്തില്ലേ?
എനിക്ക് പിങ്ക്.
നല്ല രസമായിരിക്കുവേ. പക്ഷെ കുഞ്ഞിന് ചേരുന്ന പിങ്ക.
ഏ
കുഞ്ഞിന്
ആ അവക്കോ?
നല്ലതാ.
നീ വീണ്ടും വെള്ളം കുടിച്ചേനെ.
ആ, കൊള്ളുകയെന്ന് പറഞ്ഞിരുന്നല്ലോ. അയ്യോ അമ്മാരെ, ഇത് നയൻ സ്ലിപ്പാണ് കേട്ടോ.
Name slip.
ആ, ഞങ്ങൾ നേ സ്ലിപ്പ് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്റെ കൂടെ കിട്ടിയതാണ് ഇത്.
Nine slip. ഈ സാധനം ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഒരുപാടുണ്ടായിരുന്നു. ആ, ഇത് തൂക്കാലത്ത് ശ്രേയസിൽ ഭദ്രഞ്ചേട്ടൻ്റെ കടയിൽ നിന്ന് ഞങ്ങൾ സ്ഥിരം പോയി മേടിക്കുമായിരുന്നു.
മേടിക്കുമായിരുന്നു. അതെ
ചേട്ടാ നയൻ സ്ലിപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി കൊല്ലിയായിരുന്നേ ഉള്ളൂ.
അതെ
ഉണ്ടേ തരും കേട്ടോ, അന്നൊക്കെ തരുമായിരുന്നു. ഇത് വലിയ കേസായിരുന്നു, ബുക്കിൻ്റെ മണ്ടയ്ക്ക് ഒട്ടിക്കുക വലിയ കാര്യമായിരുന്നു.
അതെ.
ഇത് ഇപ്പോഴാണ് നെക്സ്റ്റ് ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഒട്ടിക്കാൻ ബുക്കില്ലായിരുന്നു. ഒരു ബുക്കുണ്ടെങ്കിൽ എല്ലാം കൂടെ അതല്ലേ ഒട്ടിക്കാൻ പറ്റുള്ളൂ. ആകെ ഒരു ബുക്കേ ഉള്ളായിരുന്നു.
ഇതേടാ വന്നെ ഇത് അതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാ.
ഇതെന്നതാ കേത്?
ആ തോക്ക് തോക്കും ഇതിന്റെ കൂടെ കിട്ടിയതാ.
അതെന്നതാ? ഇതെന്നതാ?
ഇത് ബോളാ. ബോള് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ,
ആ
എന്നിട്ട് അതേ ക്യാച്ച് പിടിക്കണമെന്ന്. ഇതിന്റെ ബോൾ ആ മണ്ടേ കിടക്കുക.
ക്യാച്ച് പിടിക്കണോ? ആയി മേടിച്ചപ്പോൾ കിട്ടിയതാണ് ഈ സാധനം. ഇത് കണ്ടോ?
ഇത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം.
ആ, ആദ്യം പിടിക്കണം.
ആ, എന്ന് വെച്ചാ ഇതിൽ നിന്ന് ഇങ്ങനെ തെറിച്ച് പോകുമ്പോ
ഓ, അപ്പൊ ചക്ക വേണ്ട നമുക്ക് തരാന്ന് പറഞ്ഞു. ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഞാൻ പറഞ്ഞു.
അവൾക്ക് ക്ഷീണം. അവളെ എല്ലാവരും ആശുപത്രി ആശുപത്രി പോകാൻ പറയണം കേട്ടോ.
അല്ലല്ല എനിക്ക് അല്ല എനിക്ക് കുഴപ്പമില്ല കേട്ടോ.
അവൾക്ക് തലവേദനയുണ്ട് വല്ലാതെ, എപ്പോഴും തല കണ്ണിങ്ങനെ ഇരിക്കുന്നേ.
അത് തലവേദന ഈ വെയിൽ വന്നാ പണ്ടേ ഉള്ളതാ മൈഗ്രെയിനാ.
അത് നീ അവിടെ ഡോക്ടർമാരാരും പറഞ്ഞില്ലല്ലോ, നീ പോയി നോക്കിയില്ല.
അല്ല നമ്മള് പോയി നോക്കിയതാ മൈഗ്രെയിൻ
മൈഗ്രീനാന്ന് പറഞ്ഞായിരുന്നോ?
ഉടുപ്പ് നനഞ്ഞ്.
കാഞ്ഞിരപ്പള്ളിയിൽ.
ആ, സാരമില്ല, അമ്മായോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ആ, എന്നാ തോർക്കണം.
വരട്ടെ
വേണ്ട വേണ്ട വേണ്ട, ടുട്ടുമോനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. അങ്ങോട്ട് വന്നാ ഉണ്ടല്ലോ.
കേട്ടോടാ. ഇത് രണ്ടും ഇതെല്ലാം കിട്ടിയതാ അതിന്റെ കൂടെ
ആ അമ്മ എന്തിയാടാ? വാ വാ പോകാം അമ്മേ.
കിട്ടിയോ?
ഇച്ചിരി സമയം കിട്ടിയപ്പോൾ അമ്മച്ചി അകത്ത് കയറി സീരിയൽ കാണുക കണ്ടോ. വാ. അയ്യോ, അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. കുഞ്ഞുങ്ങളെയൊക്കെ കണ്ട കാലം മറന്നില്ലേ, അത് കാരണം ചുമ്മാ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കേ, പോവാ.
കളിക്കാൻ പോകുന്നു.
ഉമ്മതാ പോട്ടെ.
അവന്മാർക്ക് കൊറേ ദിവസത്തിന് ജോലി.
എടാ മാറ്റ പൊഞ്ചാ വാ അമ്മ പോവാ, മഴ പെയ്യാൻ പോവാ.
മഴ പെയ്തോട്ടെ, കുളിച്ചങ്ങ് തീർക്കാം.
കാമാ
അങ്ങോട്ട് പിടിച്ച് വളച്ചങ്ങ് പിടിച്ച്
മഴ തീർത്തോട്ട് മഴ പെയ്തോട്ടെ കുളിച്ചങ്ങ് തീർന്നു.
ഉമ്മ ഉമ്മ താഴാ സുന്ദരി, കേറങ്ങോട്ട്.
ഇനി പോകാല്.
അങ്ങനെ പല പല പ്രതിബന്ധങ്ങളിൽ കൂടെ വേണം കയറി വരാൻ. ഇത് തൂങ്ങിക്കിടക്കുവാണോ?
അവള് കേറും.
എന്നാ ഉമ്മയാ? ഓ, എൻ്റെ ചുമ്മാനിപ്പന്നായി.
കാല് വേവിക്കുന്നു.
ആ, എന്നാ ഇറങ്ങിക്കോ.
നിക്കറില്ല.
നിക്കറില്ലേ?
അല്ല, മനുഷ്യനെ അവിടെ.
പോ അമ്മച്ചി വാമേ. അമ്മ സീരിയൽ കാണുന്ന ആകാശത്ത് ഭയങ്കരമായിട്ട് കാർമേഘം മൂടി നിൽക്കുന്നു.
നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയല്ലേ, അത്രയ്ക്ക് അത്ര പേരിലേ വരുവുള്ളൂ നമുക്കറിയാം.
ഒരു കൈ മാറ്റി ഓടിക്കാനുള്ളതാ. കലിപ്പ് തീരുന്നില്ല.
ആ നോക്കിക്കേ അമ്മേ, വാമേ, ഇടിവെട്ട് വരുന്നു. ഇത് കണ്ടോ ആകാശം?
അവൻ
എന്നാലും വിഷയമില്ല, സീരിയൽ കാണുക. സുമിത്ര എവിടെ പോയെന്ന് അമ്മയ്ക്ക് അറിഞ്ഞാൽ മാത്രം മതി.
അയാടെ മോനാ.
സുമിത്രയല്ല, അല്ല, ആ, കാണുന്നത് അമ്മ മനസ്സാ.
ഞാൻ വീട്ടിൽ പോകുന്നതൊന്നും അമ്മയ്ക്ക് വിഷയമില്ല.
ആ
ആ ഹാ
അമ്മ മനസ്സ്. അവൾ എവിടുന്ന് എന്താ ആരോ ബ- ഈ കാർ കേൾക്കുന്നു.
അപ്പോൾ ഓക്കെ, അപ്പോൾ വ്ളോഗ് അവസാനിപ്പിക്കുന്നു. ഓക്കെ,
ഓക്കെ, അവസാനം.
പൊടിക്കണം.
ടാറ്റാ പറ.
ആ, ടാറ്റ.
ഓക്കെ
ഓക്കെ.
ആ.
ഇങ്ങോട്ട് ഒട്ടിച്ച്.
അമ്മരെ, നമ്മുടെ റോഡ് തന്നെ നല്ല കിണ്ണനാക്കിക്കൊണ്ട് വരുവാണ്. അപ്പോൾ റോഡ് പണി നടക്കുമായതുകൊണ്ടാണ് നമുക്കിപ്പോൾ കച്ചവടം ഇല്ലാത്ത കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന റോഡാണ്, സൂപ്പറാക്കി.